കാപ്പിൽമേക്ക് 2544-ാം നമ്പർ ശ്രീകൃഷ്ണവിലാസം NSS കരയോഗവും 1281-ാം നമ്പർ NSS വനിതാ സമാജവും സംയുക്തമായാണ് കുടുംബസംഗമം നടത്തിയത്. ഇതോടനുബന്ധിച്ച് എൻഡോമെന്റുകളും വിതരണം ചെയ്തു. ഓണാഘോഷം, ആദരവ് എന്നിവയും സംഘടിപ്പിച്ചു.
വേണം കുമ്പമില്ല വഴിക്കെന്റെ മുന്നിൽ വന്നു വിളങ്ങണം കവിത്വം ചൊല്ലാൻ. നല്ല നീ പെണ്ണനും ഗുരുക്കന്മാരും ഈശ്വരും ഈശ്വരിയോടെ സംശയത്തിൽ അഴകോടെ വാസം ചെയ്യണം. അടുത്തുള്ള കായലിൽ തമ്പുരാക്കന്മാർ കൂറ്റനായോടി വച്ചു വലിക്കുന്നേരം രണ്ടു നാലനവധി കണ്ടുവച്ചു വലിക്കുമ്പോൾ മിണ്ടാതെ വലിച്ചെന്നാകിൽ.
NSS കരയോഗ യൂണിയൻ സെക്രട്ടറി അരുൺകുമാർ ജി നായർ ഉദ്ഘാടനം ചെയ്തു.
രണ്ടുപേര് വെച്ചെടുത്താലും എത്ര പേര് വേണം അവിടെ? 200 ഇഷ്ടം പേര് ഇവിടെ, 100 200 മേലിൽ ആളുകൾ വേണ്ടതാണ്. എത്ര പേരുണ്ട്? എല്ലാ കാര്യങ്ങൾക്കും വിളിച്ചു പറഞ്ഞാൽ നിമിഷങ്ങൾക്കകം ഈ കരയോഗത്തിന്റെ പ്രവർത്തന ഭവനത്തെത്തിച്ചേരും. മധ്യസ്ഥതയ്ക്കായാലും വീട് പണിക്ക് എന്ത് കാര്യത്തിനും, ഒരു മരണം വന്നാലും ജയം വന്നാലും കല്യാണം, ഈ കെട്ടുവടം മേഖലയെ അപേക്ഷിച്ച് വളരെ ശുഷ്കാന്തിയോട് പ്രവർത്തിക്കുന്ന കരയോഗമാണ് 2544-ാം നമ്പർ നമസ്കാരം.
കരയോഗം പ്രസിഡന്റ് അനുപം രാമചന്ദ്രൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ഹർഷാഞ്ജലി ആചാര്യ അനുസ്മരണം നിർവഹിച്ചു. പാലശ്ശേരിൽ ബാലചന്ദ്രൻ പിള്ള സ്വാഗതം പറഞ്ഞു. താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി ഉണ്ണികൃഷ്ണപിള്ള മുഖ്യപ്രഭാഷണവും പഠനോപകരണ വിതരണവും ചികിത്സാ സഹായ വിതരണവും നിർവഹിച്ചു. ശ്രീകുട്ടി പ്രശാന്ത് ആദരവ് നിർവഹിച്ചു.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.
അഡ്വക്കേറ്റ് രാജീവ്, തണ്ടളത്ത് മുരളി, കൃഷ്ണകുമാർ, രാധാമണി രാജൻ, CV Harikrishnan തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kayamkulam.